നമസ്കാരം. ബജറ്റ് വിലയിൽ സ്മാർട്ട് ഫോൺ വാങ്ങാൻ പോകുന്ന നിരവധി ആളുകൾ പറ്റിക്കപ്പെടാറുണ്ട്. കാരണം കുറഞ്ഞ വിലയിൽ ഒരു സ്മാർട്ട് ഫോൺ എന്നത് മാത്രമാകും ഫോൺ വാങ്ങാൻ പോകുന്ന സാധാരണക്കാരുടെ പലരുടെയും ലക്ഷ്യം. എന്നാൽ 5G രാജ്യത്ത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾ 5G ഫോണിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ ഫോൺ വാങ്ങാൻ പോകുന്നവർ 4G ഫോണുകൾ വാങ്ങി തിരിച്ചു പോകാറുമുണ്ട്. കടയിലുള്ളവർ ഇപ്പം ഷോപ്പ്, അതായത് ഫോൺ വാങ്ങാൻ ഷോപ്പിൽ പോകുമ്പോൾ അവരൊന്നും ചിലപ്പോൾ തങ്ങളുടെ ഫോൺ വിറ്റ് പോകാൻ വേണ്ടി അതൊന്നും പറയാറുമില്ല. എന്തായാലും കയ്യിലൊതുങ്ങുന്ന ബജറ്റിൽ 5G ഫോണുകൾ കിട്ടുമോ എന്ന് സംശയിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ കുറഞ്ഞ വിലയിലും 5G ഫോണുകൾ എത്തുന്നുണ്ട്, ധാരാളമുണ്ട്. മാത്രമല്ല, ഫോൺ വാങ്ങുമ്പോൾ, ഫോൺ തിരഞ്ഞെടുക്കുമ്പോൾ 5G phone തന്നെ തിരഞ്ഞെടുത്ത് നോക്കി വാങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. വിവിധ ബ്രാൻഡുകൾ 10,000 രൂപ ബജറ്റിൽ 5G ഫോണുകൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ വിലക്കുറവ് പ്രഖ്യാപിക്കുന്നതിലൂടെ വില 10,000 രൂപയിൽ താഴേക്ക് എത്തുന്ന സ്മാർട്ട് ഫോണുകളും ഇന്ന് നിലവിലുണ്ട്. ഇതുകൂടാതെ ബാങ്ക് ഡിസ്കൗണ്ടുകളും ലഭ്യമാക്കുന്നതിനാൽ തന്നെ 10,000 രൂപയിൽ താഴെ വിലയിൽ 5G phone ഈസിയായി നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ബജറ്റ് വിലയിൽ സ്മാർട്ട് ഫോൺ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇപ്പോൾ ആമസോണിൽ ഡിസ്കൗണ്ട് സഹിതം ലഭ്യമാക്കുന്ന nokia G42 5G വെറും 8,499 രൂപ വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം nokia ലോഞ്ച് ചെയ്ത 5G smart ഫോണാണ് G42 5G. ഈ വർഷം അതിൻ്റെ പുതിയൊരു വേരിയന്റ് കമ്പനി പുറത്തിറക്കുകയുണ്ടായി. nokia G42 5G launch ചെയ്ത സമയത്ത് 6 GB RAM plus 128 GB സ്റ്റോറേജും പിന്നീട് ഒക്ടോബറിൽ 8 GB റാമിനൊപ്പം 8 GB അധിക വെർച്വൽ റാം ഒപ്പം 256 GB storage വേരിയൻറ്റും ഏറ്റവും ഒടുവിലായി ഈ വർഷം 4 GB RAM, അതായത് 2 GB അധിക വെർച്വൽ റാം, അതുപോലെ തന്നെ 128 GB വേരിയൻറ്റും അവതരിപ്പിച്ചു. നോക്കിയയുടെ ഈ ഒരു G42 5G അടിസ്ഥാന വേരിയൻറ്റ് ആമസോണിൽ 9,999 രൂപ വിലയിൽ ആണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ 1500 രൂപ ബാങ്ക് ഡിസ്കൗണ്ട് ആമസോണിൽ നിന്ന് ലഭ്യമാണ്. ഈ ഡിസ്കൗണ്ട് ഉപയോഗിക്കുന്നതോടെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഈ ഒരു ഫോണിൻ്റെ വില 9,999 രൂപയിൽ നിന്ന് 8,499 രൂപയിലേക്ക് കുറയുകയും ചെയ്യും. nokia G42 5Gയുടെ പ്രധാന ഫീച്ചറുകൾ എന്തെല്ലാമെന്ന് നോക്കാം. 6.56 inch HD+ LCD display, 90 Hz refresh rate, 560 nits peak brightness, Corning Gorilla Glass 3 സംരക്ഷണം എന്നിവ ഇതിലുണ്ട്. ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ 480+ ചിപ്സെറ്റാണ് nokia G42 5Gയുടെ കരുത്ത്. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണം nokia G42 5G എന്ന ഈ ഒരു ബജറ്റ് ഫോണിൽ nokia ഒരുക്കിയിട്ടുണ്ട്. 50 മെഗാ പിക്സൽ പ്രൈമറി സെൻസറും അതുപോലെ തന്നെ രണ്ട് 2 മെഗാ പിക്സൽ സെൻസറുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് ഇതിലെ റിയർ ക്യാമറ യൂണിറ്റിലുള്ള ഹൈലൈറ്റുകൾ. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കും മറ്റുമായി 8 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
5G, GPS, USB Type C, അതുപോലെ തന്നെ Bluetooth 5.1, side mounted fingerprint sensor, headphone, accelerometer, ambient light sensor, e compass, proximity sensor, കണക്ടിവിറ്റിക്കായി 3.5 mm audio jack, IP52 rating, 20 watts fast charging പിന്തുണയുള്ള 5000 mAh battery തുടങ്ങിയവയൊക്കെയാണ് ഇതിലെ മറ്റ് പ്രധാന ഫീച്ചറുകൾ.